നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
ഓണത്തിന് ഓഫർ കൊടുക്കാൻ ആർക്കും പറ്റും. ഓണം കഴിഞ്ഞ് ഓഫർ വെക്കാൻ ടോപ്പ് റേഞ്ച് തന്നെ വേണം. ടോപ്പ് ഫർണിച്ചേഴ്സ് ഒരുക്കുന്നു ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാൻ ഒരു കിടിലൻ അവസരം. ടോപ്പ് ഫർണിച്ചേഴ്സിന്റെ EMI ഫെസ്റ്റിലൂടെ മാസം വെറും 1001 രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ 10% മുതൽ 50% വരെ ഓഫറും. Condition supply. Top Furnitures and Home Appliances. ആഘോഷത്തിനിടയിലെ ഓഫറല്ല, ആഘോഷമാക്കേണ്ട ഓഫർ.
എസ്ഡിപിഐ അംബേദ്കർ സ്ക്വയർ സംഘടിപ്പിച്ചു. Social Democratic Party of India Vengara നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റിപ്പബ്ലിക് ദിനത്തിൽ അംബേദ്കർ സ്ക്വയർ സംഘടിപ്പിച്ചു. ഭരണഘടന അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാരത്തിന് കേരള നിയമസഭയിലെത്താൻ സാഹചര്യമൊരുക്കുകയാണ് സിപിഎം സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർ ഉൾപ്പെടെയുള്ള നേതാക്കളുടെ പ്രസ്താവനയിലൂടെ ചെയ്യുന്നതെന്ന് എസ്ഡിപിഐ സംസ്ഥാന സമിതി അംഗം വി ടി ഇക്രാമുൽ ഹക്ക് പറഞ്ഞു.
ഭരണഘടന എന്ന് പറയുന്നത് നമ്മൾ ഇന്നൊരു വാഹനം ഓടിപ്പിക്കുമ്പോൾ നമ്മൾ പാലിക്കേണ്ട ട്രാഫിക് നിയമങ്ങളുണ്ട്. ആ ട്രാഫിക് നിയമങ്ങൾ ഓരോ ഡ്രൈവറും അത് പാലിക്കുന്നിടത്താണ് ആ പൊതുനിരത്തിൽ ഒരു അപകടവുമില്ലാതെ വാഹനങ്ങൾ കടന്നു പോകുന്നതും ജനജീവിതം സ്തംഭിക്കാതെ ട്രാഫിക് ബ്ലോക്കാകാതെ അത് പോകുന്നത് ആ ട്രാഫിക് നിയമം പാലിക്കുമ്പോഴാണ്. അതേ സംഗതി തന്നെയാണ് ഇന്ത്യയിലെ നമ്മൾ പൊതുജീവിതത്തിൽ ഓരോ പൗരനും ഓരോ ജാതിയും ഓരോ മതവും ഓരോ രാഷ്ട്രീയ നേതാവും ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകളായിക്കോട്ടെ
വേങ്ങര ടൗണിൽ എസ്ഡിപിഐ സംഘടിപ്പിച്ച അംബേദ്കർ സ്ക്വയർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭരണഘടനയും വർണ്ണഘടനയും തമ്മിലാണ് ഈ രാജ്യത്തെ യുദ്ധം. ഒരു രാഷ്ട്രീയ സംവിധാനമാണ് വർണ്ണഘടന. ചില വിഭാഗങ്ങൾക്ക് അധികാരങ്ങളും അവകാശങ്ങളും നിഷേധിക്കുകയും രാജ്യത്തെ സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു പങ്കാളിത്തവും വഹിക്കാത്തവരും ഭരണഘടനയെ അംഗീകരിക്കാത്തവരുമാണ് രാജ്യം ഭരിക്കുന്നത്. ജാതി മതഭേദമില്ലാതെ എല്ലാവർക്കും തുല്യാവകാശം കൊടുക്കുന്നതാണ് ഭരണഘടന. ഡോക്ടർ അംബേദ്കർ പറഞ്ഞ ഈക്വൽ സിറ്റിസൺഷിപ്പ് യാഥാർത്ഥ്യവൽക്കരിക്കാനുള്ള ശ്രമം ഉയർന്നു വരേണ്ടതുണ്ടെന്ന് കേരള ദളിത് ഫെഡറേഷൻ മലപ്പുറം ജില്ലാ സെക്രട്ടറി രാമോദരൻ പനക്കൽ പറഞ്ഞു. എസ്ഡിപിഐ വേങ്ങര നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷെരീഖാൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. എസ്ഡിടിയു സംസ്ഥാന സമിതി അംഗം ഹനീഫ, വിമൺ ഇന്ത്യ മൂവ്മെന്റ് വേങ്ങര നിയോജക മണ്ഡലം പ്രസിഡന്റ് സാജിദ അബ്ദുള്ള, എസ്ഡിപിഐ വേങ്ങര നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് എം ഖമറുദ്ദീൻ, മണ്ഡലം ട്രഷറർ ഇ കെ അബ്ദുൽ നാസർ എന്നിവർ സംസാരിച്ചു. Popular news, Vengara.
വിവാഹം, സൽക്കാരം തുടങ്ങി ഏത് വിശേഷ ദിവസങ്ങളെക്കുറിച്ചും ഇനി ആലോചിച്ച് ടെൻഷൻ വേണ്ട. വൈവിധ്യമാർന്ന രുചിയൂറും വിഭവങ്ങളും കൂടാതെ പന്തൽ ആൻഡ് ഡെക്കറേഷൻ, കാറ്ററിംഗ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഇനി റോളക്സ് ഏറ്റെടുക്കും. ഇനി നിങ്ങളുടെ വിശേഷ ദിവസങ്ങൾ ടെൻഷൻ ഇല്ലാതെ ആഘോഷിക്കാം. Rolex Catering and Events. Biryani, mandi, chicken, mutton and beef വിഭവങ്ങൾ, ഡെസേർട്ട് ഐറ്റംസ് തുടങ്ങി രുചിയുടെ അത്ഭുത ലോകം ഇനി നിങ്ങളുടെ തീന്മേശകളിലെത്തും. Rolex Catering and Events.